Hello, Doctor Abdussalam Omar with you. ഒരിക്കൽ ഒരു അധ്യാപകരായിട്ടുള്ള ദമ്പതികളുടെ ഒരു പ്ലസ് ടുക്കാരനായിട്ടുള്ള കുട്ടിയെ ഇവിടെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഓഫീസിൽ വന്നിരുന്നു. അപ്പോൾ അവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവന് കോൺഫിഡൻസ് ഇല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കൂല, ഗസ്റ്റ് വന്നാൽ അവരെ സ്വീകരിക്കൂല, ഒറ്റക്ക് അടച്ച റൂമിൽ ഇരിക്കും, എപ്പോഴും ഒരു സൈലന്റ് ബോയ് ആണ്, സൈലന്റ് ബോയ്. പിന്നെ അഥവാ പ്രതികരിച്ചാൽ ഒടുക്കാത്ത പ്രതികരണമായിരിക്കും, അത് പറയാൻ പറ്റില്ല എങ്ങനെ പ്രതികരിക്കാം, പക്ഷെ ആൾ നനഞ്ഞ പൂച്ചയാണ്. അപ്പൊ ഇവന്റെ സ്വഭാവം പിടിക്കണില്ല, അവനൊരു പ്രത്യേക ടൈപ്പ് സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് പാരൻസ് കൊണ്ടുവന്നത്. അപ്പൊ ഇവരുടെ സംഭാഷണത്തിലൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്ത സാധനം, കുട്ടി പറഞ്ഞത്, എന്നെ എൻ്റെ അമ്മ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേയിരിക്കും, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, അത് ശരിയായില്ല, ഇത് ശരിയായില്ല. കാരണം അമ്മ ടീച്ചറാണ്, അമ്മക്കൊരു പെർഫെക്ഷനിസ്റ്റ് നാച്ചർ ഉണ്ട്. അതായത് എൻ്റെ കുട്ടി ചെയ്യുന്നതെല്ലാം highest standard top A plus പരിപാടി ആയിരിക്കണം എന്നുള്ള ഒരു വാശിയും ഒരു ഒരു ആഗ്രഹവും അമ്മക്കുണ്ട്, അതൊരു നല്ലതാണ്. പക്ഷേ അപ്പൊ അവൻ ചെയ്യുന്ന എല്ലാ കാര്യം അങ്ങനല്ല മോനെ ഇങ്ങനെ, അതങ്ങനല്ല മോനെ ഇങ്ങനെ, ആ ഷർട്ടല്ല മോനെ ഇത്, അതങ്ങനല്ല മോനെ ഇങ്ങനെ, അങ്ങനെ എല്ലാത്തിനെയും ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഷൗട്ടിങ് ആൻഡ് ക്രിട്ടിസൈസിങ്ങിന്റെ ഒരു പ്രശ്നം, നമ്മളെ കുട്ടികളെ നമ്മൾ നിരന്തരം ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ, ഷൗട്ട് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നമുക്ക് തോന്നും ഒരു പ്രശ്നം അവർക്ക് നമ്മളെ ഇഷ്ടമില്ല ഇഷ്ടമില്ലാതെ ആവുന്നുള്ള. അല്ല, ആദ്യത്തെ പ്രശ്നം അതല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ നമ്മളെ കുട്ടികളെ നിരന്തരം ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ അവർക്ക് അവരെ ഇഷ്ടമില്ലാതാകും, അവർക്ക് സ്വയം ഇഷ്ടമില്ലാതാകും. ഞാൻ പോരാ, ഞാൻ തീരെ പോരാ, എൻ്റെ അമ്മ എന്നും പറയുന്ന കേട്ടില്ലേ ഞാൻ പോരാന്ന്, ഞാൻ പോരാ. കോൺഫിഡൻസും ഇല്ലാണ്ടായി പോകും. സ്വന്തത്തെ ഇഷ്ടമില്ലാതെ സ്വയം നശിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പ്രതികാരം തീർക്കാനോ നടക്കും. അപ്പൊ കുട്ടികളെ ക്രിട്ടിസൈസ് ചെയ്യരുത്, ജസ്റ്റ് എംപവർ ദം. അങ്ങനെ ഉണ്ടല്ലോ, അവർക്ക് അവരുടേതായിട്ടുള്ള എല്ലാ കുട്ടിക്കും എല്ലാ കഴിവും ഉണ്ടാവില്ലാന്ന്. ഇപ്പൊ എൻ്റെ ഹിഷാമ് വേറെ കോലം, ഹംദാൻ വേറെ കോലം, ഫാത്തിമ വേറെ കോലം, ഹാഷിമ് വേറെ കോലം. Hashim A plus guy but very nice, very decent. Hamdan പൊട്ടിത്തെറുപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പൊട്ടിത്തെറുപ്പ്, നമ്മളെ ലവ് ബേർഡ്സിനെ പിടിച്ചാട്ട് ബാത്റൂമിലിട്ട് ഫ്ലഷ് അടിച്ച ചെക്കൻ. ഇഷാമ് ഇഷാം എന്ന് പറഞ്ഞാൽ എല്ലാ വിക്രസും, എന്നാലോ സ്കൂളിൽ പേപ്പർ പോലും കാണിച്ചു തരൂല, കാരണം അമ്പതിൽ അഞ്ചുണ്ടാവില്ല അവന്. അപ്പോൾ ഓരോരുത്തർ, ഫാത്തിമ ഡാൻസും വരയും കരാട്ടയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കണോളൂ, പഠിക്കാനും ഉഷാറാണ്. പല കുട്ടികളും പല കോലത്തിലാണ്. എൻ്റെ കുട്ടി ഞാൻ വിചാരിച്ച മാതിരി ഇങ്ങനെ ആവണമെന്ന് വാശി പിടിച്ച് നടന്നിട്ട് അവൻ ചെയ്യുന്നതിനൊക്കെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്താൽ നമ്മളോട് ഇഷ്ടമില്ലാതാവും എന്നതിനേക്കാൾ വലിയ ഡേഞ്ചറാണ് അവൻ അവനെ ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനായി അവൻ വളരുന്നുള്ളത്. അവൻ സ്വയം വളർച്ചക്കും അപകടമാണ്, സമൂഹത്തിൻ്റെ വളർച്ചക്കും അപകടമാണ്.